ഭൂമിയിലെ ഏറ്റവും വലിയ നിധിശേഖരം എവിടെയാണെന്ന് ചോദിച്ചാൽ ഇന്ന് ലോകത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ: തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ഒരു ലക്ഷം കോടി രൂപയിലധികം മൂല്യമുള്ള സ്വർണവും രത്നങ്ങളും ഈ മണ്ണിലുണ്ടെന്ന് ലോകമറിഞ്ഞത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. എന്നാൽ ഈ ഐശ്വര്യത്തിന് നടുവിൽ ഇന്നും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമുണ്ട്: ബി നിലവറ. എന്തുകൊണ്ട് ഈ വാതിൽ തുറക്കാൻ സുപ്രീം കോടതി പോലും മടിച്ചു? നാഗബന്ധനത്താൽ ബന്ധിക്കപ്പെട്ട ഈ വാതിലിന് പിന്നിൽ മറഞ്ഞിരിക്കുന്നത് അനന്തമായ നിധിയാണോ, അതോ ലോകത്തെ തന്നെ തകർക്കാൻ ശേഷിയുള്ള ശാപമാണോ? The chronicler Malayalam ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത് ഭാരതത്തിലെ ഏറ്റവും വലിയ നിഗൂഢതയിലേക്കാണ്. തിരുവിതാംകൂറിന്റെ ചരിത്രവും ഈ ക്ഷേത്രവും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിൽ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ തന്റെ രാജ്യം മുഴുവൻ പത്മനാഭന് സമർപ്പിച്ചു. ഇതിനെയാണ് നമ്മൾ തൃപ്പടിദാനം എന്ന് വിളിക്കുന്നത്. അന്നുമുതൽ തിരുവിതാംകൂർ രാജാക്കന്മാർ പത്മനാഭന്റെ ദാസന്മാരായി രാജ്യം ഭരിച്ചു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വ്യാപാരികളും രാജാക്കന്മാരും ഭക്തരും നൂറ്റാണ്ടുകളായി സമർപ്പിച്ച കാണിക്കകളാണ് ആറ് നിലവറകളിലായി സൂക്ഷിച്ചിരിക്കുന്നത്. ടി പി സുന്ദരരാജൻ എന്ന അഭിഭാഷകൻ നൽകിയ ഹർജിയാണ് ക്ഷേത്രത്തിലെ നിഗൂഢതകളിലേക്ക് ലോകത്തിന്റെ ശ്രദ്ധ തിരിച്ചത്. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം എ മുതൽ എഫ് വരെയുള്ള നിലവറകൾ തുറക്കാൻ തീരുമാനിച്ചു. എ നിലവറ തുറന്നപ്പോൾ അവിടെ കണ്ട കാഴ്ച കണ്ട് ഉദ്യോഗസ്ഥർ സ്തംഭിച്ചുപോയി. നാലടി ഉയരമുള്ള സ്വർണ്ണ വിഗ്രഹം, കിലോ കണക്കിന് ഭാരമുള്ള സ്വർണ്ണമാലകൾ, വൈരക്കല്ലുകൾ പതിച്ച കിരീടങ്ങൾ. മനുഷ്യന് സങ്കൽപ്പിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു ആ സമ്പത്ത്. എല്ലാ നിലവറകളും തുറന്നപ്പോഴും ബി നിലവറയ്ക്ക് മുന്നിൽ അധികൃതർ തോറ്റുപോയി. ആ വാതിലിന് പൂട്ടുകളില്ല, രണ്ട് വലിയ നാഗങ്ങളുടെ രൂപങ്ങൾ മാത്രം. സിദ്ധപുരുഷന്മാർ നാഗബന്ധമെന്ന മന്ത്രത്താൽ ബന്ധിച്ച വാതിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഗരുഡമന്ത്രം അറിയാവുന്ന ഒരു യോഗിക്ക് മാത്രമേ ഇത് സുരക്ഷിതമായി തുറക്കാൻ കഴിയൂ എന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഇത് തുറക്കാൻ ശ്രമിച്ച ബ്രിട്ടീഷുകാർ പാമ്പുകളെ കണ്ട് ഭയന്നോടിയ കഥകൾ ചരിത്രകാരിയായ എമിലി ഗിൽക്രിസ്റ്റ് ഹാച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
വിശ്വാസങ്ങൾ ഒരു വശത്ത് നിൽക്കുമ്പോൾ ശാസ്ത്രലോകത്തിന് പറയാനുള്ളത് മറ്റൊന്നാണ്. ബി നിലവറ കടലുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ചിലർ വിശ്വസിക്കുന്നു. ഈ വാതിൽ ബലമായി തുറന്നാൽ കടൽ വെള്ളം ഇരച്ചുകയറി തിരുവനന്തപുരം നഗരം തന്നെ നശിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് വാസ്തുവിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. കൂടാതെ ക്ഷേത്രത്തിന്റെ മുഴുവൻ ഭാരവും താങ്ങി നിർത്തുന്ന തൂണുകൾ ഈ നിലവറയ്ക്കുള്ളിലാണെന്നും കരുതിപ്പോരുന്നു.
ഇന്ന് പത്മനാഭസ്വാമി ക്ഷേത്രം ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ കോട്ടയാണ്. ബി നിലവറയ്ക്ക് പിന്നിലെ സത്യം ഇന്നും അജ്ഞാതമായി തുടരുന്നു. അത് വെറുമൊരു നിധിയല്ല, മറിച്ച് ഒരു ജനതയുടെ വിശ്വാസവും സംസ്കാരവുമാണ്. ആ വാതിൽ തുറക്കപ്പെടുമോ ഇല്ലയോ എന്നത് കാലം തെളിയിക്കേണ്ടതാണ്. ഇതുപോലുള്ള കൂടുതൽ ചരിത്ര നിഗൂഢതകൾക്കായി the chronicler Malayalam subscribe ചെയ്യുക. ഈ നിധിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യൂ.